ഹായ്, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ രാജസ്ഥാനിലേക്ക് പോവാണ്. അങ്ങനെ ട്രെയിൻ കയറി കഴിഞ്ഞതിന് ശേഷം ഒരു ചായ വാങ്ങിക്കുടിച്ചു. പിന്നെ ഇതാ കുറച്ച് സമയം പുറത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ ഇതാ ഞങ്ങളുടെ പൊതിച്ചോറ് ഓപ്പൺ ചെയ്തു. അതിൽ നല്ല ചുട്ടരച്ച ചമ്മന്തിയും ക്യാബേജ് ഉപ്പേരിയും അതുപോലെ ആ മുട്ടയും കൂട്ടിയിട്ട് അങ്ങോട്ടൊരു പിടുത്തം പിടിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ സ്ഥിരം കലാപരിപാടികൾ തുടങ്ങി. കൈ കഴുകാൻ പോയ സമയത്ത് കുറച്ച് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ ഇതാണ് നമ്മളുടെ സീറ്റ്. ഒരാളുടെ പൊതിച്ചോറ് രണ്ടുപേരും കൂടെ കഴിച്ചതുകൊണ്ട് കണ്ണേട്ടന് തീരെ വിശപ്പ് മാറിയില്ല. അതാ വീണ്ടും ഒരു പഴമെടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ദാ അടിപൊളി വ്യൂ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ രാത്രിയായ സമയത്ത് സിനിമയും കണ്ട് ഫുഡും കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾക്ക് ഉണ്ണിയപ്പമാണ്. അപ്പോൾ അമ്മ ഒരുപാട് ഉണ്ണിയപ്പം ചുട്ട് തന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ കണ്ണേട്ട ഉണ്ണിയപ്പം എടുക്കുന്നുണ്ട്, കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയപ്പം ചായയൊക്കെ കുടിച്ചു. അങ്ങനെ വാങ്ങിയ ചായ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു കാപ്പി കൂടെ വാങ്ങി. ഗുജറാത്തിലേക്ക് ഞങ്ങളെ കൂടെ കുറച്ച് കുട്ടികൾ കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ടൈം അവരുമായിട്ട് സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഉച്ചയ്ക്ക് ആയപ്പോൾ ഒരു ഹൈദരാബാദി ബിരിയാണി ഓർഡർ ചെയ്തു. കാണാനുള്ള ഭംഗി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ കുറച്ച് ടൈം പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ ഞങ്ങളൊരു പനീർ ബട്ടർ മസാലയും ചപ്പാത്തിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ നിന്നായിരുന്നു ട്രെയിന്. അങ്ങനെ ട്രെയിനിൽ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നോക്കിയ സമയത്ത് ഇതാ സൂര്യൻ ഉദിച്ച് വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ രാജസ്ഥാൻ എത്തി. അങ്ങനെ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.